ഹായ് ഫ്രണ്ട്സ്, Retnagiri Gardensിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മഴക്കാലമൊക്കെ എത്തിയില്ലേ? ഇനി മഴക്കാലത്തിന് യോജിച്ച ചെടികൾ വേണം നമ്മുടെ ഗാർഡനിൽ നമ്മൾ കൂടുതലായിട്ട് കരുതി വളർത്താനായിട്ട്. അതിന് പറ്റിയ, അതായത് ഈ മഴക്കാലത്തിന് പറ്റിയ കുറച്ച് ചെടികൾ നമുക്കിന്ന് കാണാം. ഈ ചെടികൾക്കാകട്ടെ അധികം പരിചരണമൊന്നും വേണ്ട, പെട്ടെന്ന് കേടുവന്ന് പോകുന്ന ഇനങ്ങളുമല്ല. എന്നാൽ ഇത് നിറച്ച് പൂക്കൾ എപ്പോഴും കാണും. മഴക്കാലത്ത് മാത്രമല്ല വേനൽക്കാലത്തും പൂക്കുന്ന ചെടികൾ തന്നെയാണിത്. മഴക്കാലത്ത് വേനൽക്കാലവും മഴക്കാലവും ഒരുപോലെ പൂക്കുന്ന ചെടികളാണെങ്കിൽ എല്ലാ സമയത്തും നമ്മുടെ ഗാർഡനിൽ നിറഞ്ഞ പൂക്കളുണ്ടാവും. അതുകൊണ്ട് ഈ ചെടികൾ വളർത്തുക, ഇത്തരം ചെടികൾ വളർത്തുന്നത് വളരെ നല്ലതാണ്. ഇതിൽ ഒന്നാമത്തെ ചെടിയാണ് ഈ കാണുന്ന ബ്രൈഡൽ മുല്ല, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഞങ്ങൾക്ക് ബ്രൈഡൽ മുല്ല എന്ന് പറയും. ബ്രൈഡൽ ബൊക്കെ എന്നാണ് ഇതിൻ്റെ ഒരു പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിറഞ്ഞു പൂക്കുന്നവയാണ്, എപ്പോഴും പൂവുണ്ടായിരിക്കും. ഒരു പൂ കഴിഞ്ഞാൽ അടുത്ത പൂവ് പെട്ടെന്ന് തന്നെ വരും. നമ്മൾ ആ പൂ വന്ന ഭാഗം ഒന്ന് വെട്ടിക്കൊടുത്ത ശേഷം അല്പം എന്തെങ്കിലും വളമിട്ട് കൊടുത്താൽ മതി. ഇതിന് പെട്ടെന്ന് തളിരുകൾ വരും, വീണ്ടും നിറയെ പൂവായിരിക്കും. ഇത് നമുക്ക് ഈ രീതിയിൽ ഇപ്പോൾ ഈ ചട്ടി കാണുന്ന രീതിയിൽ വളർത്താം. അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് നിലത്ത് നട്ടോ ചട്ടിയിൽ വെച്ചിട്ട് നട്ടോ ഒക്കെ നമുക്ക് കയറ്റി വിടാം. പടർന്ന് വളർന്ന് നിറഞ്ഞു പൂക്കളുമായിട്ട് കടന്നോളും. അങ്ങനെ ഗാർഡന് പറ്റിയ, ഈ മഴക്കാലത്തിനും വേനൽക്കാലത്തിനും ഒക്കെ പറ്റിയ പരിചരണം ഒത്തിരി ആവശ്യമില്ലാത്ത ഒരു നല്ല ചെടിയാണ് ഈ ബ്രൈഡൽ ബൊക്കെ. ഇത് മറ്റൊരു സുന്ദരി ക്രീപ്പറാണ്. ഇത് മാൻഡിവില്ല എന്ന് പറയും ഇതിൻ്റെ പേര്. പല കളറിൽ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ വൈറ്റ്, പിങ്ക്, യെല്ലോ, റെഡൊക്കെ കിട്ടും, വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതും പടർത്തി വളർത്തുന്ന ചെടി തന്നെയാണ്. ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് പടർത്തി വളർത്താം. വളർത്താനും വളരെ എളുപ്പമാണ്. നിറഞ്ഞു പൂക്കും, എപ്പോഴും പൂക്കളുണ്ടായിരിക്കും. വേനൽക്കാലത്തും മഴക്കാലത്തും നല്ല പൂക്കളുള്ള ഒരു ചെടിയാണ്. ഇതാണ് മാൻഡിവില്ലയുടെ യെല്ലോ കളറ്. നമുക്ക് വൈറ്റ് കണ്ടപ്പോൾ തോന്നി അതാ നല്ലതെന്ന്. പക്ഷേ ഇപ്പം നോക്കൂ, നല്ല പച്ച ഇലയുടെ ഇടയിൽ ഈ യെല്ലോ കളറും കൂടെ വന്നപ്പോൾ നമുക്ക് തോന്നും ഇപ്പോൾ ഇത് ഈ ചെടിയാണ് നല്ലതെന്ന്. അങ്ങനെ ഒന്നിനൊന്ന് ബെറ്ററാണ് ഇതിൻ്റെ കളറുകളെല്ലാം. ഇത് മാൻഡിവില്ലയുടെ പിങ്ക് കളറ്, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതിൻ്റെ റെഡും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ ഇല്ല. സെറ്റ് ചെയ്തു അല്ലാത്ത ചെടികളും ഒക്കെ സെയിലായിപ്പോയി. ഇപ്പോൾ ഈ പിങ്കും വൈറ്റും യെല്ലോയും മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട്. ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് എങ്ങനെ സെറ്റ് ചെയ്യാം, ചട്ടികളിൽ ഇങ്ങനെ ഒതുക്കി എങ്ങനെ വളർത്താം എന്നതിനെക്കുറിച്ച് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ സ്ഥലപരിമിതി കൊണ്ടാണ് ഞാനും ഇങ്ങനെ കൂടുതൽ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് വളർത്താവുന്നതാണ്.
ഈ ഭംഗിയുള്ള ഈ യെല്ലോ കളറുള്ള ചെടിയുടെ പേര് ഓസ്ട്രേലിയൻ ഗോൾഡ് വൈൻ എന്നാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ധാരാളം പൂവുണ്ടാവും. ഇതും ഇതുപോലെ തന്നെ ഒരു ക്രീപ്പറാണ്. നമുക്ക് ഏത് രീതി വേണേലും ഇതും വളർത്താം. ചട്ടികളിലോ അല്ലെ നിലത്ത് ക്രീപ്പറായിട്ട് പടർത്തി വിടുകയോ ഒക്കെ ചെയ്യാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് പല പേരുകളുണ്ട്. പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ചെടി തന്നെയാണ്. മെയ്ഡൻസ് ജെലസി എന്ന് ചിലർ പറയും, ചിലർ ഓസ്ട്രേലിയൻ ഗോൾഡ് വൈൻ എന്ന് പറയും. അങ്ങനെ പലതരത്തിൽ വേറെ പേരുകളൊക്കെ ഇതിനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ല ചെടിയാണ് ഇത്. ഇത് മെഡിനുല്ല. നോക്കൂ, ഇതിൻ്റെ പൂക്കൾ കണ്ടോ? ചെറിയ ചെറിയ പൂക്കളാണ്. എന്നാൽ ഒരു കുലയായിട്ടാണ് ഇതുണ്ടാവുക. അതുകൊണ്ട് ധാരാളം പൂക്കൾ ഒരു കുലയിലുണ്ടാവും. പെട്ടെന്നൊന്നും അതങ്ങനെ പൊഴിഞ്ഞു പോവില്ല. കുറേ ദിവസങ്ങളോളം നിൽക്കും. ഈ പൂവൊന്ന് ഡാർക്കായിട്ട് വരും. അത് കഴിഞ്ഞിട്ട് പൂക്കൾ കൊഴിഞ്ഞേച്ച് അതിൽ ചെറിയ ചെറിയ കായ്കൾ, മണിമണി പോലെയുള്ള കായ്കളാണ് ഇതിലുണ്ടാവുക. ആ കായ്കൾ കുറേ ദിവസങ്ങൾ നിൽക്കും. കുറേ ദിവസങ്ങളോളം നിന്ന് മൂത്തിട്ടാണത് പൊഴിയുക. അപ്പോഴത്തേനും അതിൻ്റെ കളറൊന്ന് മാറിയിട്ട് നല്ലൊരു വയലറ്റ് കളറ് പോലെ ആയിത്തീരും. വളരെ നല്ലൊരു ചെടിയാണിത്. ഇത് നമുക്കെല്ലാം അറിയാവുന്ന ചെമ്പകമാണ്. എന്നാൽ ഇത് ഹൈബ്രിഡ് ഇനമായതുകൊണ്ട് തന്നെ നമുക്ക് ചട്ടി വരെ ഇത് വളർത്താവുന്നതാണ്. ചട്ടി വളർത്തിയാലും ചെറുതായിട്ട് തന്നെ ഇത് ചെറുതായിരിക്കുമ്പോൾ തന്നെ ഇത് പൂവിടും. അത്ര നല്ലൊരു ചെടിയാണ്. പിന്നെ ഇതിപ്പോൾ ഒരു 6 വർഷമായ ചെമ്പകമാണ്. നന്നായിട്ട് പടർന്നിട്ടുണ്ട്. എങ്കിലും ഹൈബ്രിഡ് ഇനമായതുകൊണ്ട് ഒരുപാട് പൊങ്ങി വളരുന്ന ഇനമല്ല. കാസിയ ഫാമിലിയിൽപ്പെട്ട ഒരു നല്ല ചെടിയാണിത്. നിറഞ്ഞു പൂക്കും, നല്ല ഭംഗിയുണ്ട് കാണാൻ. എപ്പോഴും പൂവുണ്ട്. ഒരു പൂ കഴിഞ്ഞാൽ അടുത്ത പൂ വീണ്ടും ഈ ഇലകൾക്കിടയിൽ നിന്ന് വരികയായി. അടുത്തത് ചെത്തി ഇനങ്ങളാണ്. നമുക്ക് ഇത് കാളിച്ചെത്തി എന്ന് പറയുന്ന ചെത്തിയാണ്. ഇതിൻ്റെ പല കളറും നമുക്ക് ഓറഞ്ച്, വൈറ്റ്, പിങ്ക് ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഇങ്ങനെയുള്ള ഈ ചെത്തികൾ നല്ല നിറഞ്ഞ വലിയ കൊലകളുണ്ടാകുന്ന ഇനങ്ങളാണ്. നല്ല ഭംഗിയുണ്ട് പൂത്തു നിൽക്കുമ്പോൾ. അത് മഴക്കാലത്തും വേനൽക്കാലത്തും ഇതിന് പൂവുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർഡൻ എപ്പോഴും പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കണമെങ്കിൽ പല വെറൈറ്റികളിലുള്ള ചെത്തികൾ നട്ടുപിടിപ്പിച്ചാൽ മതിയാവും. ഇത് ഗന്ധരാജൻ എന്ന് പറയുന്ന ചെടിയാണ്. പേര് പോലെ തന്നെ നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിൻ്റേത്. അടുത്ത ചെടി നമുക്കെല്ലാം അറിയാവുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെയും പൂക്കൾക്ക് നല്ല മണമുണ്ട്. അടുത്തത് നമ്മുടെ റോസയാണ്. ഈ റോസാ ചെടികൾ പല കളറിലുള്ള റോസാ ചെടികളും നമുക്ക് മഴക്കാലത്ത് നന്നായിട്ട് വളർത്താനായിട്ട് കഴിയും. വേനൽക്കാലത്തെ അപേക്ഷിച്ച് കേടൊക്കെ കുറവും ഫംഗസൊക്കെ ആണേലും മറ്റു പല ഇൻസെക്ട്സുകളൊക്കെ ആണേലും ഒക്കെ കുറവ് മഴക്കാലത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല അധികം പൂക്കളും ഉണ്ടാവും. അടുത്ത ചെടി ബൊഹീനിയ കൊക്കീനിയ എന്ന് പറയുന്ന ചെടിയാണ്. ആ ചെടിക്കും ഈ മഴക്കാലം നല്ലതാണ്. അതായത് അതൊരു ഫെബ്രുവരിയൊക്കെ ആകുമ്പം പൂക്കാൻ തുടങ്ങിയാൽ നമുക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം വരെയും ഇതിൻ്റെ ഇതുപോലെ കുറച്ചൊക്കെ പൂക്കളുണ്ടാവും. അപ്പോൾ ഗാർഡനെ കളർഫുള്ളാക്കാനായിട്ട് ഈ ചെടിക്കും സാധിക്കും. അടുത്ത ചെടി നമ്മുടെ ഓർക്കിഡ് വെറൈറ്റികളാണ്. ഓർക്കിഡ് വെറൈറ്റികളിൽ നമുക്ക് എല്ലാ ഓർക്കിഡ് വെറൈറ്റികൾക്കും ഈ മഴക്കാലം നല്ലതാണ്. മഴക്കാലത്ത് പൂക്കളുണ്ടാവും. നമുക്ക് ഈസിയായിട്ട് വളർത്താവുന്ന, മഴയത്ത് കേടൊന്നും വരാതെ നന്നായിട്ട് പൂക്കുന്ന ഒരു ചെടിയാണ് ഈ മരമുല്ല എന്ന് പറയുന്നത്. നല്ല തിക്കായിട്ട് പൂവുണ്ടാവും മഴക്കാലത്തും. നല്ല മണമുള്ള പൂക്കളുമാണ്. ഇത് നമുക്ക് വളർത്താൻ വളരെ എളുപ്പവുമാണ്. തൈ ഉണ്ടാക്കാനും ഒക്കെ വളരെ എളുപ്പമുള്ള ഈസിയായി വളർത്താവുന്ന ഒരു ചെടിയാണ് ഈ മരമുല്ല. ഇത് റോസിഡ എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ 3 കളർ വെറൈറ്റികൾ കാണും. ഓറഞ്ച് അല്ല, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്. ഇതിൽ ഈ റെഡും പിങ്കും യെല്ലോയും ഒന്നിനൊന്നും ബെറ്ററാണ്. കാണാൻ നല്ല ഭംഗിയാണ് പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന സമയത്ത്. അപ്പോൾ വളർത്താൻ എളുപ്പമാണ്, കേടൊന്നും അങ്ങനെ വരാത്ത ഒരു ചെടിയാണ്. എപ്പോഴും പൂക്കളുണ്ട്. ഈ കുഞ്ഞു ചെടി കണ്ടോ? ഇത് ചൈന ഡോൾ ഫാമിലിയിൽപ്പെട്ട ചെടിയാണ്. ഇതുപോലെ ചെറിയ ചെടിയായിരിക്കുമ്പോൾ തന്നെ ഇതിൽ പൂക്കൾ വരും. എത്ര ബ്രാഞ്ചുണ്ടോ അത്രയും ബ്രാഞ്ചിൻ്റെ തലപ്പത്ത് പൂ കാണും. ഇപ്പം നമുക്കൊരു പൂ വന്നു കഴിഞ്ഞാൽ ആ പൂവ് കുറേ നാളൊരു ഒരാഴ്ച ഒന്നര ആഴ്ചയോളം നിൽക്കും. പൊഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളവിടെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ആ പൂവിൻ്റെ തണ്ട് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ അവിടുന്ന് 2-3 ബ്രാഞ്ച് വന്നിട്ട് അതിലൊക്കെ പൂമുട്ടുകൾ വന്നോളും. അങ്ങനെ നിറയെ പൂക്കുന്ന ഒരു നല്ല ചെടിയാണ് ഈ ചൈന ഡോള്. ഇത് വാടാമുല്ല എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. ഇതിൻ്റെയും 2-3 കളറ് നമുക്ക് വാങ്ങാൻ കിട്ടും. നല്ല തിക്കായിട്ട് ഇതുപോലെ പിടിപ്പിച്ചാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. അടുത്തതായി നമുക്ക് ഗാർഡനിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ല ചെടികളാണ് ഈ ചെമ്പരത്തി ഇനങ്ങൾ. ഇപ്പം നല്ല ഹൈബ്രിഡ് വെറൈറ്റി ചെമ്പരത്തികൾ കിട്ടും. പല കളറിലുള്ളതും പല വലിപ്പത്തിലുള്ളതും നല്ല കട്ടയായിട്ടുള്ളതും ഒക്കെ അങ്ങനെ പലതരത്തിലുള്ള ചെമ്പരത്തികൾ നമുക്കിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇതിൽ ചില ചെമ്പരത്തി പൂക്കളാണെങ്കിൽ 2 ദിവസം നിൽക്കുന്നതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് നോക്കി നമ്മൾ വാങ്ങിച്ച് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്താൽ ഗാർഡന് ഈ മഴക്കാലത്തും പൂക്കളോട് കൂടി നിൽക്കും. ഇത്രയും ചെടികളാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ചെടികളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.